ഇന്നത്തെ എപ്പിസോഡിൽ ചിപ്പി മോളോട് ചോദിക്കുന്നുണ്ട്, ഈ ചേട്ടന് ഇഷ്ടമായോ? അപ്പൊ ഇഷ്ടമായെന്ന് പറയാട്ടോ. എന്ന് സൂരജിനോട് ചോദിക്കുന്നുണ്ട്, ചിപ്പി മോളെ ഇഷ്ടമായെന്ന് ചോദിച്ചപ്പോ ഇഷ്ടമായെന്ന് പറയാട്ടോ. ഇഷിതാമ്മയുടെ മോളല്ലേ? അപ്പം ചിപ്പി ചോദിക്കുന്നുണ്ട്, ഓ ഇഷിതാമ്മ എന്നാണോ വിളിക്കുന്നത്, ഞാനും ഇനി അങ്ങനെ വിളിച്ചോട്ടെ. സൂരജ് പറയുന്നുണ്ട്, അത് വേണ്ട, വേറെ പേര് വിളിച്ചോ, പക്ഷെ അമ്മ ചേർത്ത് വിളിക്കണമെന്ന് ചിപ്പി പറയാട്ടാ. സൂരജ് പറയുന്നുണ്ട്, ഇഷിയാമ്മ ആ നല്ല പേരാന്ന് പറയുന്നുണ്ട്. ഇഷിത പറയുന്ന ആ പേര് കൊള്ളാം, അങ്ങനെ വിളിക്കാൻ മതി. ചിപ്പി മോൾ ചോദിക്കുന്നുണ്ട്, ഇഷിയാമ്മ എന്ന പേര് ഇഷ്ടായോ എന്ന് ഇഷിത ചോദിക്കുന്നുണ്ട്. ഇഷ്ടായെന്ന് പറയാട്ടോ. എന്താ എനിക്ക് ഉമ്മത്താന്ന് പറഞ്ഞിട്ട് ഇഷിത ഉമ്മയൊക്കെ കൊടുക്കാട്ടോ. രചന വന്നിട്ട് ചിപ്പി മോളെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ആകാശ് പറയുന്നുണ്ട്, ചിപ്പി മോളെ ആയും കാണുന്നില്ല, അവളെവിടെ പോവാ, ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയാ. രചന പറയുന്നുണ്ട്, മഹേഷ് എങ്ങാനും വന്നിട്ടുണ്ടായിരിക്കും, എങ്കിലവൻ അകത്താവുമായിരുന്നു, കോടതി വിധി ചിപ്പി തന്നെ കൂടെ നിൽക്കണമെന്നാണ്. അപ്പം ചിപ്പി ആയയുടെ കൂടെ പുറത്തെങ്ങനെ നിൽക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് രചന ഇങ്ങനെ ചേർത്ത് പിടിക്കുക കേട്ടോ. അപ്പൊ രചന പറയുന്നുണ്ട്, ആകാശ് ഇത് വീടല്ല കോടതിയാണെന്ന് പറയാം. അപ്പൊ പിന്നെ കോടതിക്കും ജഡ്ജിക്കും അറിയാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാടൊന്ന് വിളിച്ചുകൊണ്ട് പുറത്തോട്ട് പോവാട്ടോ. ആകാശ് രചനയോട് ചോദിക്കുന്നുണ്ട്, നീ ഹാപ്പി അല്ലേ, ഇനി അടുത്ത ഡൈവേഴ്സിന് കൊടുക്കണമെന്ന് പറയട്ടാ. നമുക്ക് ചിപ്പി ഒന്ന് നോക്കാൻ രചനയായിട്ട് പുറത്തിറങ്ങി നോക്കുന്ന സമയത്ത് ചിപ്പി മോളും ഇഷിതയും അതുപോലെ സൂരജായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കാണുന്ന ആകാശ് പറയുന്നുണ്ട്, ചിപ്പി ഇഷിതയുടെ നിയന്ത്രണത്തിലാണെന്ന് തോന്നുന്നത്. അപ്പം അതിലെനിക്ക് ടെൻഷനുണ്ട് രചന പറയാ. ഇഷിതയോട് കൂടുതൽ ചിപ്പി അടുക്കും തോറും ചിപ്പി എന്നിൽ നിന്ന് അകലുന്നു തോന്നിട്ട് സംശയമുണ്ടെന്ന് പറയാ. എന്തായാലും ഇഷിതയെ നമുക്ക് ആവശ്യമാണ് ഇപ്പൊ, അതുവരെ നമുക്കൊന്ന് സഹിക്കാം. അപ്പൊ രചന പറയുന്ന ആ ഓക്കെ. നമ്മുടെ മഹേഷ് ആണെങ്കിൽ വിഷമിച്ച് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരുവാ. വരുന്ന സമയത്ത് ചിപ്പിയും കൊണ്ടാണ് വീട്ടിൽ പോകുന്നാണ് ഞാൻ പറഞ്ഞിരുന്നത് മഹേഷ് പറയുന്നുണ്ട്. അപ്പൊ ഒരു റിവിഷൻ പെറ്റീഷൻ കൂടെ കൊടുക്കാന്ന് വക്കീല് പറയുന്നുണ്ട്. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, വേണം, എനിക്ക് എന്റെ മോളെ വേണമെന്ന് പറഞ്ഞിട്ട് വേണമെന്ന് പറയാ. വക്കീല് പോവാട്ടോ. എന്നിട്ട് നമ്മുടെ മഹേഷ് വരുന്ന സമയത്ത് ഇഷിതയൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുന്ന കാണുക കേട്ടോ ചിപ്പിയൊക്കെ. അപ്പത്തേനും നമ്മുടെ മഹേഷ് പറയുന്നത്, ഈ മാറിന ഇവിടെ എത്തിയോ, നമുക്ക് ഹോസ്പിറ്റലിൽ വേറെ പണിയൊന്നുമില്ലേ മഹേഷ് ഇങ്ങനെ പറയാ കേട്ടോ. അപ്പൊ വിവേക് പറയുന്നുണ്ട്, നീ എന്തിനാണ് എപ്പോഴും നെഗറ്റീവ് ആയിട്ട് ചിന്തിക്കുന്നത്, ഇപ്പൊ നോക്ക് ചിപ്പി നോക്ക് എന്ത് സന്തോഷമായിട്ടായിരിക്കുന്നത്, നിനക്കിപ്പോ ചിപ്പി മോളെ ഇങ്ങനെ സന്തോഷിക്കാൻ നിനക്ക് പറ്റുമോ, നിനക്ക് നീ ഈ ഡോക്ടറോട് നന്ദിയല്ലേ പറയണ്ടേന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാ ചിപ്പി മോൾ രചനയുടെ വീട്ടിലെത്തിയത്, ചാനലിൽ അവൾ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അതല്ലേ കാരണം. അപ്പത്തേനും പറയുന്നുണ്ട്. അപ്പം മഹേഷ് ആണെങ്കിൽ രചനയെയും ആകാശിനെയും ഇങ്ങനെ ദേഷ്യം നോക്കുന്നുണ്ട്. അപ്പൊ ആകാശ് പറയുന്നുണ്ട്, നിനക്ക് മാത്രമേ കുഞ്ഞിനെ മാന്യമായിട്ട് നോക്കാൻ കഴിയുള്ളൂ കോടതി പറഞ്ഞില്ലേ, സത്യമെന്നും വിജയിക്കുമെന്ന് ആകാശ് പറയുന്നുണ്ട്. വിജയിക്കണം നമ്മൾ. അപ്പത്തേനും അപ്പം മഹേഷിന്റെ കേൾക്കുമ്പോൾ ദേഷ്യം വരും കേട്ടോ. അടുത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേനും പറയുന്നുണ്ട്, തോൽവി ഭൂലോക തോൽവി എന്ന് മഹേഷ് നോക്കി പറയുന്നുണ്ട്. രചന ഇതിന്റെ ആഘോഷം നമ്മൾ ഇന്ന് ആഘോഷിക്കല്ലേ രാത്രി. അപ്പൊ ഇതൊക്കെ കൺട്രോൾ പോയിട്ട് മഹേഷ് നിൽക്കുക. ഇഷിതയാണെങ്കിൽ മഹേഷിനെ കണ്ടപ്പോ ചിപ്പിയോട് പറയുന്നുണ്ട്, ഡാഡി നിൽക്കുവാന്ന്. ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക കേട്ടോ. എന്നിട്ട് പറയും, ഡാഡി എന്നെ കൂടെ കൊണ്ടുപോ ഡാഡി പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രചനയെ നോക്കുന്ന മഹേഷ് ചിപ്പി മോളെ നിർത്തിയിട്ട് പോവുക കേട്ടോ.
എന്നിട്ട് ഡാഡി ഡാഡി എന്ന് വിളിച്ചിട്ട് പുറകോട്ട് പോകുന്നുണ്ട് കേട്ടോ. മഹേഷ് ആണെങ്കിൽ കാറിൽ നിന്ന് അങ്ങ് പോവാ കേട്ടോ. ഇഷിതയ്ക്ക് ഇതൊക്കെ കേട്ട് നോക്കി നിൽക്കാനേ പറ്റണുള്ളൂ. എന്നിട്ട് വാ രചന നമുക്ക് പോവാന്ന് ആകാശ് പറയുന്നുണ്ട്. ചിപ്പി മോളെ കൊണ്ടുപോവെന്ന് പറയുമ്പോഴത്തേനും പറയുന്നുണ്ട് എന്തിനാ കൊണ്ടുപോകുന്നത്, നമുക്കൊരു ശല്യമാണെന്ന് പറയുക കേട്ടോ. അപ്പം ചിപ്പി ആയ മോൾ ടാക്സി പിടിച്ച് വരട്ടെ, നമുക്ക് പോവാന്ന് പറയാ കേട്ടോ. അപ്പത്തേനും മഹേഷ് കാറിൽ വെച്ച് പറയുന്നുണ്ട്, ഞാൻ അവനെ അവിടെ വെച്ച് കോടതി വെച്ച് തീർക്കേണ്ടതാ, പക്ഷെ എന്റെ മോളുടെ സ്നേഹം കൊണ്ട് ഞാൻ അവനൊന്നും ചെയ്യാത്തെ. എന്നിട്ട് ഇഷിതയോട് ചിപ്പി ചോദിക്കുന്നത് എന്താ ഇഷിതാമ്മ എന്നെ കൊണ്ടുപോകാത്തത് ഡാഡി എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് രചന ആണെങ്കിൽ ആയോട് പറയുന്നുണ്ട്, ചിപ്പി മോളെ കൂട്ടിക്കൊണ്ട് ടാക്സിയിൽ പൊക്കോ, ഞങ്ങൾക്ക് വേറൊരു ആവശ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇഷിത ചോദിക്കുന്നുണ്ട്, കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രം എന്ത് അത്യാവശ്യമെന്ന് ചോദിക്കാട്ടോ. അപ്പത്തേന് ക്ലോസ് റിലേറ്റീവ്സ് ആരെങ്കിലും മരിച്ചു എന്ന് ചോദിക്കാം. രചന പറയുന്നുണ്ട് ചെറിയൊരു ആഘോഷം ഉണ്ടെന്ന് പറയുന്നത്. ചിപ്പി കിട്ടിയോണ്ടാണോന്ന് ചോദിക്കുമ്പോ ആന്ന് പറയുന്നുണ്ട്. സ്വന്തം മകളെ കിട്ടിയതിന്റെ സന്തോഷം ആഘോഷിക്കുന്ന മാളില്ലാതെയാണോന്ന് ചോദിക്കുക കേട്ടാ. അപ്പൊ രചന സോറി എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇഷിതയെ പറയുന്നുണ്ട്, ഇഷിതാമ്മ ഞാൻ പോവില്ല പോവില്ല എന്ന് പറഞ്ഞിട്ട് ചിപ്പി മോൾ കരയുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മയുടെ വീട്ടിൽ പോകുന്നില്ല, എന്നെ അവിടെ കൊണ്ടുപോകില്ലെന്ന് പറ, എന്നെ ഡാഡിയുടെ അടുത്ത് ഒന്ന് കൊണ്ടുപോകുന്ന ഇഷിതയോട് പറയുന്നുണ്ട്. അപ്പം ഡാഡിയുടെ അവിടെ ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റത്തില്ല, കുറച്ച് ദിവസം കൂടെ മോള് അമ്മയുടെ കൂടെ താമസിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ ഡാഡിയുടെ കൂടെ കൊണ്ടുപോവാന്ന് പറയാട്ടോ. ഇപ്പൊ ഞാൻ പറയുന്നിട്ട് ചിപ്പി മോളെ കൂടെ വരണമെന്ന് പറയാട്ടോ. അങ്ങനെ കാറിൽ ചിപ്പി മോളെ ആയനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ രചനയുടെ വീട്ടിലോട്ട് പോവുക കേട്ടോ. കാറിൽ നിന്ന് ഈശ്വര ചിന്തിക്കുന്നുണ്ട് കേട്ടോ, മകേഷ് ഇങ്ങനെ ചിപ്പി മോളെ കെട്ടിപ്പിടിക്കുന്നതും, പക്ഷെ ഉമ്മയൊന്നും കൊടുക്കില്ലല്ലോ, രചനയെ കണ്ടപ്പം പോയല്ലോ. മെസ്സേജ് അയക്കാൻ സ്വന്തം കുഞ്ഞിനെ കോടതി കോമ്പൗണ്ടിൽ വെച്ച് എടുത്ത് ഉമ്മ വെച്ചു എന്ന് കരുതിയിട്ട് ഒരു കോടതിയും തൂക്കിക്കൊല്ലില്ല, അതിനു വേണ്ടി മരിക്കാനാണെങ്കിൽ മരിക്കണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും കേട്ടോ. മകേഷ് ആണെങ്കിൽ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ ഫോണിൽ. അപ്പൊ വിവേകിനോട് പറയുന്നുണ്ട്, കമ്പനിയിൽ നിന്ന് മെസ്സേജ് അയക്കും, നീ എടുത്ത് നോക്കെന്ന് പറയാം. മകേഷ് ആണെങ്കിൽ മെസ്സേജ് വായിച്ചു കേൾപ്പിച്ചു കൊടുക്കുക, സ്വന്തം കുഞ്ഞിനെ കോടതിയിൽ വെച്ച് കോടതി കോമ്പൗണ്ടിൽ വെച്ച് എടുത്ത് ഉമ്മ വെച്ചു എന്ന് കരുതിയിട്ട് ഒരു കോടതിയും തൂക്കിക്കൊല്ലില്ല, അങ്ങനെ മരിക്കാനാണ് വിധിയെങ്കിൽ മരിക്കണമെന്ന് പറഞ്ഞ് ആ മെസ്സേജ് മഹേഷിന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുക കേട്ടോ. മഹേഷ് കാറ് അവിടെ നിർത്തിയിട്ട് പറഞ്ഞിട്ട് ഒന്നുകൂടെ വായിക്കടാന്ന് വായിച്ചിട്ട് ഒന്നുകൂടെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുക. സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജ് ആരാ അത്? കോടതി പരിസരത്ത് ഉണ്ടായിരുന്ന ആരോ ഒരാളെന്ന് പറയട്ടോ. എന്തായാലും പൊക്കണമെന്ന് പറയാ കേട്ടോ. എന്നിട്ട് കോടതിയിലോട്ട് പോയിട്ട് നാല് ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. മടങ്ങി വന്ന നിലയ്ക്ക് എന്തായാലും ഇവിടെ എവിടെയെങ്കിലും പരിസരത്ത് കാണുമായിരിക്കും. അപ്പം മഹേഷ് പറയുന്നുണ്ട്. അപ്പൊ വിവേക് പറയുന്നുണ്ട്, നീ ചിപ്പി എടുക്കുമ്പോ ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇവിടെ കാര്യമായിട്ട് ആരുമില്ല. ആകാശ്, രചന, ഇഷിത ഇവര് മൂന്നില് ആരെങ്കിലും ഒരാളായിരിക്കും, ആരോ ആണ്. അപ്പൊ പറഞ്ഞ് എന്തായാലും ഇവര് മൂന്നുപേര് ആരുമല്ല, എന്നാലും എന്റെ ശത്രുതയില്ലാത്ത എന്നെ ഉപദേശിക്കുന്ന ആരോ ഒരാളെന്ന് മഹേഷ് പറയുന്നുണ്ട്. എനിക്ക് അത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാ കേട്ടോ. അപ്പത്തേന് ഒരു സ്ത്രീയെ എന്തോ നോക്കുന്നത് മഹേഷ് പറയുന്നുണ്ട്. അപ്പം വിവേകിനോട് മഹേഷ് പറയുന്നുണ്ട്, ഇത് ഇഷിതയുടെ ഹോസ്പിറ്റലിലുള്ള സിസ്റ്ററാ, അവരെ ഒന്ന് വാച്ച് ചെയ്യണം, അവര് വ്യക്തമായിട്ട് എനിക്കറിയാന്നുള്ള ഒരാളാണെന്ന് പറയാ കേട്ടോ. ചിപ്പി ഇഷിതയായിരിക്കും, ചിപ്പി മോളെ നന്നായിട്ട് സ്നേഹിക്കണമെന്നും അതുപോലെ തന്നെ എല്ലാ കണ്ടന്റിലും നമ്മുടെ ചിപ്പി മോളെ കുറിച്ചാണ് പറയുന്നത്. അതുമല്ലാതെ നമ്മുടെ രജനി, ആകാശ്, ഇഷിതയല്ല വേറെ ആരും ഇല്ലായിരുന്നു, ഇഷിതയായിരിക്കും ഈ മെസ്സേജ് ഒക്കെ അയക്കണേന്ന് പറയുക കേട്ടോ. അപ്പൊ തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവളായിരിക്കും എന്ന് പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് ഹോസ്പിറ്റലിൽ ജോലിയുള്ള ഒരു നേഴ്സ് അവിടെ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് സംസാരിക്കുന്നു കോടതിയിൽ നിന്ന്. എന്നിട്ട് ആ എന്തോ ഫോണിൽ മെസ്സേജ് അയക്കുന്നത് മഹേഷ് കാണുന്നുണ്ട് കേട്ടോ. അതോ അവളെന്തോ മെസ്സേജ് അയക്കുക, ചിലപ്പോൾ അവളായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പോവുക കേട്ടോ. എന്നിട്ട് പുറത്ത് നിന്ന് മെസ്സേജ് ഒക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതോ അവള് മെസ്സേജ് അയക്കുന്നത്, എന്റെ ഫോണിൽ മെസ്സേജ് ചെയ്യുന്ന അവളായിരിക്കും, ഇത് അവള് തന്നെ എന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് പോവുക കേട്ടോ. പോയിട്ട് പറയുന്നുണ്ട്, ഇവള് തന്നെ എനിക്ക് മെസ്സേജ് അയച്ചെന്ന് പറയുക കേട്ടോ. എന്നിട്ട് മഹേഷ് സാർ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ എന്താ ആക്ട് ചെയ്യാണോ, സാർ എന്തെങ്കിലും ചോദിക്കുന്നേ, പിന്നെ നിന്നോട് എങ്ങനെ സംസാരിക്കും, കുറെ നാളായല്ലോ തുടങ്ങിയിട്ട് ഉപദേശിക്കാൻ, നിർത്തിക്കൊള്ളണം സാർ, സാർ നിൽക്കേണ്ടടുത്ത് നിൽക്കണം, എന്നോട് ദേഷ്യപ്പെടാൻ ഞാൻ സാറിന്റെ ആരാ, കോടതിയുടെ മുമ്പിലാണ് നിൽക്കേണ്ടത്, ഞാൻ പരാതിപ്പെടുമെന്ന് പറയാട്ടോ. എന്നിട്ട് മഹേഷ് വിവേകനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, കൂട്ടിക്കൊണ്ടു പോകാ. എന്നിട്ട് സോറി എന്ന് വിവേക് പറയുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കേസും അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെച്ചിരുന്നു, ആ മെസ്സേജാണ് ഞാൻ അയച്ചെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ മഹേഷ് സാറിനോട് എങ്ങനെ സ്ത്രീകളടുത്ത് പെരുമാറണമെന്ന് പറഞ്ഞു കൊടുക്കാൻ പറയട്ടോ. ആ മെസ്സേജ് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുക. ആ വിവേക് ആണെങ്കിൽ ആ മെസ്സേജ് കൊണ്ട് മഹേഷിന് കേൾപ്പിച്ചു കാണിച്ചു കൊടുക്കാനുണ്ട്. അടുത്ത മാസം 17-നാണ് കേസെന്ന് പറഞ്ഞിട്ട് അപ്പൊ മനസ്സിലാവുന്നുണ്ട് കേട്ടോ, എന്തായാലും ഇതല്ല അയച്ചെന്ന്. എന്നിട്ട് സോറി പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ മഹേഷിന്റെ അടുത്ത് നേഴ്സ് പറയുന്നുണ്ട്, ചിപ്പി മോളെ സ്നേഹിക്കണമെന്ന് പറയുക കേട്ടോ. എന്നിട്ട് മഹേഷ് നേരെ വീട്ടിലോട്ട് പോവാ കേട്ടോ. എന്നിട്ട് ചിപ്പുമോളുടെ വീട്ടിലെത്തി കേട്ടോ. എന്നിട്ട് ചിപ്പിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. സൂരജിനോട് കാറിലിരിക്കാൻ പറഞ്ഞിട്ട് പോവാ കേട്ടോ. പോയതിനു ശേഷം റൂമിലൊക്കെ ഇങ്ങനെ പോയിട്ട് നോക്കുന്ന സമയത്ത്, റൂമിലിങ്ങനെ നോക്കുന്ന സമയത്ത് ആ സൂപ്പർ വീടാണല്ലോ എന്നൊക്കെ പറയാ കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇത് എന്നിട്ട് ഇതിലേതാ ചിപ്പിമോളുടെ റൂം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും പറയുന്നുണ്ട് മേളിലാണ്. ആ ഇതാണ് ചിപ്പിമോളുടെ മോള് റൂം, സൂപ്പറാണല്ലോ. ഞാൻ പറയുന്നത് മോള് കേൾക്കണം, മോൾ സന്തോഷമായിട്ടിരിക്കുന്നതാ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ ഞാൻ പറഞ്ഞ മോൾ അനുസരിക്കില്ലേ, അമ്മ എൻ്റെ അമ്മയെ പോലെ ഞാൻ അനുസരിക്കാന്ന് പറയാ കേട്ടോ. മോളെ എന്നും ഇതുപോലെ കളിച്ച് ചിരിച്ച് കുസൃതിയെ കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ. ഇവിടെ കളിക്കാൻ കൂട്ടുകാരില്ലെങ്കിൽ ഞാൻ ചക്കി വിളിച്ചോണ്ട് വരാമെന്ന് പറയാ കേട്ടോ. എന്നിട്ട് ഈ ആയ മോളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാനും നിൽക്കുന്നത്, ആ അമ്മയെ സങ്കടപ്പെടുത്തരുതെന്ന് പറയാ കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ചിപ്പി മോളെ ഇങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത പ്രാവശ്യം ഇനി ചക്കി മോളെ കൂടെ കൊണ്ടുവരാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചിപ്പിയുടെ കൂടെ ചിപ്പിക്ക് എന്നെ എപ്പം കാണണമെന്ന് ചോദിച്ചാലും എന്നെ ഒന്ന് വിളിച്ച് പറയണേ, ഞാൻ ഓടിയെത്താന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ചിപ്പിക്ക് ഉമ്മയെ കൊടുത്തിട്ട് പോവുക കേട്ടോ. എന്നിട്ട് ചിപ്പി മോളാണെങ്കിൽ ബാഗിൽ കൂടെ ഓടും, എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോകാന്ന് പറയുക കേട്ടോ. ഇഷിത ഇതൊന്നും കണ്ടു നിൽക്കാനാവാണ്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.